ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ഞങ്ങളുടെ ഫസ്റ്റത്തെ വെഡ്ഡിങ് ആനിവേഴ്സറി ആണ്. അതുകൊണ്ട് അമ്പലത്തിൽ പോകാമെന്ന് കരുതി. ബാലുശ്ശേരി ലക്ഷ്മി നാരായണ ക്ഷേത്രത്തിലാണ് ഞങ്ങൾ പോകുന്നത്. ഇവിടെ ഞങ്ങൾ വന്നപ്പോൾ എന്തോ മഹോത്സവം ഉണ്ടായിരുന്നു അമ്പലത്തിൽ. ഞങ്ങൾക്ക് പ്രസാദം കിട്ടി. ഏട്ടൻ എനിക്ക് തൊട്ട് തന്നു, ഞാൻ ഏട്ടനും തൊട്ട് കൊടുത്തു. ഞങ്ങൾ പിന്നെ കറങ്ങാൻ പോയി. ഏട്ടൻ്റെ ഫ്രണ്ടും ഭാര്യയും രണ്ട് മക്കളും ഉണ്ടായിരുന്നു. മിനി ഗോവയിലാണ് ഞങ്ങൾ പോയത്. നല്ല അടിപൊളി സ്ഥലമാണ്. സേവ് ഡേറ്റിനൊക്കെ ഫോട്ടോസ് എടുക്കാനൊക്കെ പറ്റിയ നല്ല അടിപൊളി സ്ഥലമാണ്. കടലും പുഴയൊക്കെ ഉള്ള ഒരു പ്ലേസാണ്. എല്ലാം കൂടി ചേർന്നിട്ടുള്ള ഒരു പ്ലേസാണ്. ഞങ്ങൾ ഒരുപാട് വെള്ളത്തിൽ കളിച്ചു. കുറേ മീനുകളുണ്ടായിരുന്നു, അതിനൊക്കെ കുറേ പിടിച്ചു. മീനിനെ പിടിച്ച് കുപ്പിയിലാക്കി. പോയപ്പോൾ മുതൽ ഞങ്ങൾ വെള്ളത്തിൽ തന്നെയായിരുന്നു. വരാൻ നേരത്താണ് കയറിയത്. പിന്നെ കുറച്ച് ഫോട്ടോസ് എടുത്തു. രാത്രിയായപ്പം ഏട്ടൻ്റെ ഫ്രണ്ട്സുകൾ കേക്കും കൊണ്ടുവന്നു. ഞങ്ങൾ കേക്ക് മുറിച്ചു. ഇത്രയേ ഉള്ളൂ. ഞങ്ങളുടെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.